ചില നല്ല സന്ദേശങ്ങൾ. നിനക്കായി വിധിയെഴുതുന്നത് നീ തന്നെ. അതിനാൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുക. ഒരു ചെറിയ ചിരി, ഒരു നല്ല വാക്ക് ഇന്നത്തെ നിമിഷങ്ങളെ മനോഹരമാക്കാം. വിജയത്തേക്കാൾ കൂടുതൽ പഠിപ്പിക്കുന്നത് പരാജയമാണ്. അതിനാൽ ഉണർന്നു നിൽക്കുക. നാളെ എങ്ങനെ വേണമെന്നത് നിങ്ങളുടെ ഇന്നത്തെ പ്രവൃത്തികൾ തീരുമാനിക്കും. ചെറിയ സംശയങ്ങൾ വലിയ സ്വപ്നങ്ങളെ തകർക്കും. ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. പ്രതിസന്ധികൾക്ക് മുന്നിൽ തളർന്നാൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാവില്ല. ഒരു നല്ല ആശയം വിയർപ്പോടെ നടപ്പിലാക്കിയാൽ അത് വിജയം നേടും. നമുക്കുണ്ടായ നാശങ്ങളെക്കുറിച്ചല്ല, ഉണ്ടാക്കാവുന്ന ഭാവിയെക്കുറിച്ചായിരിക്കണം ചിന്ത. നല്ല മനസ്സും നല്ല മനോഭാവവും സുന്ദരമായ ജീവിതത്തിനുള്ള ചാരുകൂട്ടങ്ങളാണ്. ഒരു കിളിവാതിൽ അടഞ്ഞാൽ മറ്റൊരു വാതിൽ തുറക്കും. നാളെ എന്തു സംഭവിക്കുമെന്നത് നമ്മളറിയില്ല. ഇന്നത്തെ നിമിഷം മികച്ചതാക്കൂ. വലിയ വിജയങ്ങൾ ചെറുതായി ആരംഭിക്കുമ്പോഴാണ് അവ അർത്ഥവത്താകുന്നത്. സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം മതിയാവില്ല, അവയെ സത്യമാക്കാൻ പരിശ്രമിക്കുക. വളർച്ചയുടെ തുടക്കം സഹനമാണ്, പക്ഷേ അതിന്റെ ഫലം മധുരമാണ്. നിന്റെ അവകാശമായിട്ടുള്ള സന്തോഷം ആരും നിനക്കു തരില്ല, അത് സ്വന്തമായി കണ്ടെത്തിയിടണം. ചെറുതായി തുടങ്ങുക, ഉറച്ചു നിൽക്കുക, മഹാനാകുക. നീ ഇപ്പോൾ നിലകൊള്ളുന്ന ഇടം ഒരു തുടക്കം മാത്രമാണ്, ലക്ഷ്യവുമാണ്. കെട്ടുപോയെന്ന് കരുതുന്ന കാര്യം തന്നെ ചിലപ്പോൾ വലിയ ഭാഗ്യമാവാം. പുതിയൊരു സവിശേഷത കണ്ടെത്താൻ ഓരോ വെല്ലുവിളിയും ഒരു അവസരമാണ്. അനുഭവങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതിനാൽ ജീവിതത്തെ സ്നേഹിക്കൂ. നല്ലത് ചെയ്യാൻ എപ്പോഴും അവസരമുണ്ട്. ഇന്ന് തന്നെ ആരംഭിക്കൂ. നിന്റെ ഉദ്ദേശ്യങ്ങൾ വലുതാണെങ്കിൽ നിന്നെ തടയാൻ ആർക്കും കഴിയില്ല. ചിലപ്പോൾ നീ ഏത് വഴിയിൽ പോകണമെന്ന് അറിയാതിരിക്കാൻ മടിക്കേണ്ട. ജീവിതം നിന്നെ നല്ല വഴിയിലേക്ക് തന്നെ നയിക്കും.
നിനക്ക് കഴിയില്ലെന്ന് പറയുന്നവർക്ക് മുന്നിൽ നിന്റെ വിജയത്തോടെ ഉത്തരം നൽകൂ. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.